2-3 ആഴ്ചയിലധികമായി ആ കില്ലർ അവളുടെ പുറകെ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ തലനാരിഴയ്ക്കല്ലേ അവൾ രക്ഷപ്പെട്ടത്. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സത്യമായും അയാൾ അവളെ കൊല്ലും. അതിനനുവദിച്ചുകൂടാ. എങ്ങനെയാണ് അയാളെ താൻ കണ്ടുപിടിക്കുക? എവിടെ നിന്ന് തുടങ്ങണം? അവൾക്കൊരു രൂപവും കിട്ടിയില്ല. അവൾ എഴുന്നേറ്റ് ബെഡിൽ ചമ്രം പടഞ്ഞിരുന്നു. എന്നിട്ട് നേരെ മുന്നിലേക്ക് നോക്കി പറഞ്ഞു, ഹലോ മിസ്റ്റർ, ഇരുട്ടിൽ മറഞ്ഞു നിൽക്കുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ പേര് അവൾക്ക് വെളിപ്പെടുത്താത്തത് കൊണ്ട് നിങ്ങൾക്കൊരു പേര് വേണമല്ലേ? എന്ത് പേരിടും? മിത്ര ആലോചിച്ചു. സ്കൂളിൽ പഠിക്കുമ്പോൾ കണക്ക് ക്ലാസ്സിലെ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനായി എക്സ് എന്ന് ചേർക്കാറുണ്ട്. യെസ്, അത് തന്നെ. നിങ്ങളെ ഞാൻ എക്സ് എന്ന് വിളിക്കുന്നു. മിസ്റ്റർ എക്സ്, ഞാൻ ഇറങ്ങുന്നു നിങ്ങളെ തേടി. എൻ്റെ ദീപുവിൻ്റെ തലയ്ക്ക് മീതെ നിങ്ങൾ ചാർത്തിയ കൊലക്കയർ അത് ഞാനങ്ങ് അരിഞ്ഞിടുകയാണ്. ഇനി നമുക്ക് കാണാം പോർക്കളത്തിൽ. പെട്ടെന്നാണ് മിത്രയുടെ ഫോൺ ശബ്ദിച്ചത്. ഡിസ്പ്ലേയിലേക്ക് തെളിഞ്ഞ പേരില്ലാത്ത നമ്പറിലേക്ക് അവൾ കുറച്ചു നേരം നോക്കിയിരുന്നു. റിംഗ് അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുൻപാണ് അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്ത് വച്ചത്. ഹലോ എന്ന് പറയുന്നതിന് മുൻപ് അപ്പുറത്തു നിന്നും ഒരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. ആരാ നിങ്ങൾ? എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്? മിത്ര ദേഷ്യത്തോടെ ചോദിച്ചു. Agnimithra. Wow, wonderful name. ആദ്യം തന്നെ പറയട്ടെ, ബ്യൂട്ടിഫുൾ നെയിം Agnimithra. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടടോ തൻ്റെ പേര്. എൻ്റെ പേര് ഇഷ്ടപ്പെട്ടു എന്ന് പറയാനാണോ താൻ എന്നെ വിളിച്ചത്? ദേഷ്യത്തോടെ പല്ലുകൾ കൂട്ടിയിറുക്കിക്കൊണ്ടാണ് മിത്ര അത് ചോദിച്ചത്. നോ മിസ് Agnimithra, ഇത്രയും പ്രഷർ എടുക്കുന്നത് എന്തിനാണ്? ഞാൻ അതിലേക്ക് വരികയാണല്ലോ. Cool down. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അയാൾ തുടർന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. ഞാനും ദീപികയും തമ്മിലുള്ള ഡീലിനെ കുറിച്ച് അവൾ നിന്നോട് തുറന്ന് സംസാരിച്ചല്ലേ? അതിന് മിത്ര മറുപടിയൊന്നും പറഞ്ഞില്ല. മറുപടി അയാൾ പ്രതീക്ഷിച്ചതുമില്ല. The first and last warning. എൻ്റെ മാർഗത്തിൽ തടസ്സമായി നിൽക്കരുത്. നിന്നാൽ ഞാൻ ആരെന്ന് നീ അറിയും. അറിയിക്കും നിന്നെ ഞാൻ. എനിക്കെതിരെ നീ ഇറങ്ങുമ്പോൾ ഒന്നോർക്കുക, Agnimithra എന്ന പേര് മാത്രമേ ജ്വലിക്കുന്നുള്ളൂ. അതിനുള്ളിലെ നീ ഒരു പെണ്ണാണ്, വെറും ഒരു പെണ്ണ്. അവസാന വാക്ക് നിർത്തി നിർത്തിയാണ് അയാൾ പറഞ്ഞത്. വെറുമൊരു പെണ്ണ് എന്ന വാക്ക് അവളെ അടിമുടി വിറപ്പിച്ചു. പെണ്ണെന്ന് പറഞ്ഞ് താൻ അധിക്ഷേപിക്കണ്ട. ഒരുത്തൻ്റെയും ഭീഷണിക്ക് മുന്നിൽ തലകുനിക്കുന്നവളല്ല Agnimithra. മുന്നിലേക്ക് വെച്ച കാൽ പിന്നിലേക്ക് വയ്ക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മരണത്തിൽ പേടിയുമില്ല. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമെന്ന് എനിക്കറിയാം. അത് നിന്റെ കൈകൊണ്ടാണെന്ന് ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നടക്കണ്ടേ? നിന്റെ കൈകൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ട ഞാൻ വെറുതെ വീട്ടിലിരുന്നാൽ ആ വിധി നടപ്പിലാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഭീഷണിപ്പെടുത്താനാണ് ഭാവമെങ്കിൽ നടക്കില്ല മിസ്റ്റർ എക്സ്. എക്സോ? അതാര്?
നിനക്ക് പേരില്ലല്ലോ, പേര് ഞാൻ കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കുന്നത് വരെ നിനക്ക് ഞാൻ എക്സ് എന്ന പേര് തരുന്നു. അപ്പുറത്തു നിന്നും ഒരു പൊട്ടിച്ചിരി ഉയർന്നു. ചുണക്കുട്ടി, ഒരു കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ അടിച്ചെടുത്തോണ്ട് പോരുമായിരുന്നു. അത്രയ്ക്കും സുന്ദരിയാണ് നീ, തന്നിഷ്ടക്കാരിയും. എൻ്റെ മാർഗത്തിൽ നിന്നും നീ മാറിയില്ലെങ്കിൽ തീർച്ചയായും നമുക്കൊന്ന് കാണേണ്ടി വരും, നേർക്ക് നേരെ. അന്നൊരിക്കലും മറക്കാത്ത ഒരടയാളം തന്നിരിക്കും ഞാൻ നിനക്ക്, ഓർമ്മയിരിക്കട്ടെ. മിത്ര മറുപടി പറയുന്നതിന് മുൻപ് അപ്പുറത്ത് ഫോൺ കട്ട് ചെയ്തിരുന്നു. അവൾ ഫോണിലേക്ക് നോക്കി പുച്ഛത്തിൽ ചിരിച്ചു. വെല്ലുവിളികളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നവളാണ് അഗ്നിമിത്ര എന്ന് നിനക്കറിയില്ല മിസ്റ്റർ എക്സ്. ഞാനൊരു പെണ്ണാണെന്ന് കരുതി എഴുതി തള്ളേണ്ട നീ. ഇതിലും നല്ലതാണായിരുന്നു എന്ന് നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും. കളി തുടങ്ങാൻ ഞാൻ റെഡിയാണ്. നീ റെഡിയല്ലേ എക്സ്? അവൾ തനിക്ക് മുന്നിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ദീപികയുടെ വീട്ടിൽ നിന്നും റോഡിലേക്കുള്ള 1.5 കിലോമീറ്ററിനുള്ളിലെ എല്ലാ വീടുകളിലെയും CCTV footage collect ചെയ്തിരുന്നു കിഷോറും ടീമും. തന്റെ ഓഫീസ് റൂമിലെ ലാപ്പിൽ ദൃശ്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയാണ് കിഷോർ. രാമകൃഷ്ണനും സേവിയറും അടുത്തുണ്ട്. 6 അടിയോളം ഉയരം വരുന്ന ആജാനബാഹുവാണ് ആ കറുത്ത വസ്ത്രധാരിയെന്ന് കിഷോർ മനസ്സിലാക്കി. ഓരോ രംഗവും വീക്ഷിക്കുന്നതിൽ നിന്ന് കിഷോറിന് ഒരു കാര്യം വ്യക്തമായിരുന്നു, ഇതൊരു കൊലപാതക ശ്രമം തന്നെയാണ്. സാറാ കുട്ടി പറഞ്ഞത് നുണയാണല്ലോ. ആ പിന്നിലുള്ളയാൾ ശരിക്കും ആ കുട്ടിയെ കൊല്ലാൻ വന്നതാണ്. അയാളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആ കുട്ടി കാറിന് മുന്നിലേക്ക് ചാടിയത്, അല്ലാതെ ആത്മഹത്യ ചെയ്യാനല്ല. രാമകൃഷ്ണൻ പറഞ്ഞത് വളരെ ശരിയാണ്. ദീപിക നുണയാണ് നമ്മോട് പറഞ്ഞിരുന്നത് മുഴുവൻ. എന്തായാലും നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോയേ തീരൂ. അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വച്ച് തന്നെ നമുക്ക് ചോദിക്കണം. കിഷോർ ലാപ്ടോപ്പ് അടച്ച് മേശയുടെ അരികിലേക്ക് നീക്കിവെച്ചു. അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കണം രാമകൃഷ്ണ. അയാളുടെ ലക്ഷ്യമെന്താണെന്ന് നമുക്കറിയില്ല. ജീവൻ പോകുന്ന കാര്യമായിട്ട് കൂടി ദീപിക എന്തിനാണ് നമ്മളിൽ നിന്നും അത് മറയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് മുന്നിൽ അവൾ മനസ്സ് തുറക്കുകയാണെങ്കിൽ അയാളെന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. രാമകൃഷ്ണൻ ഹരിനന്ദന്റെ കയ്യിൽ നിന്നും ദീപികയുടെ നമ്പർ വാങ്ങിച്ചില്ലേ? കിഷോർ രാമകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. ഓ സാർ, കംപ്ലൈന്റിലുണ്ട്. കിഷോർ വേഗം കംപ്ലൈന്റ് ലെറ്ററിൽ നിന്നും ദീപികയുടെ ഫോൺ നമ്പർ എടുത്ത് തൻ്റെ ഫോണിൽ സേവ് ചെയ്തു. അതിനുശേഷം ഫോണിൽ നിന്നും വേറെ നമ്പർ എടുത്ത് കോൾ ചെയ്തു. ഗിരി, ഞാനൊരു നമ്പർ അയച്ചു തരാം. കഴിഞ്ഞ ഒരു മാസത്തെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരണം. സാർ അയക്കൂ. ഫോൺ ഓഫ് ചെയ്തതിന് ശേഷം കിഷോർ ദീപികയുടെ നമ്പർ അയാളുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അതിനുശേഷം തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് കിഷോർ എഴുന്നേറ്റു. രാമകൃഷ്ണൻ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കഴിഞ്ഞ ദിവസം ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ കോളേജിനടുത്തുള്ള കഫേയിൽ പ്രോജക്റ്റിന് വേണ്ടി കളക്ട് ചെയ്തതെല്ലാം ചേർത്ത് ഫയലാക്കാൻ കൊടുത്തിരുന്നു. അർജന്റാണെന്ന് പറഞ്ഞതിനാൽ കുറച്ച് പൈസ കൂടുമെങ്കിലും ഇന്ന് തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർവെൽ സമയത്ത് മിത്ര കോളേജിന് പുറത്തുള്ള കഫേയിലെത്തി. സാധാരണ ഫയലാക്കാൻ വാങ്ങുന്നതിൻ്റെ ഇരട്ടി ചാർജാണ് അയാൾ ഈടാക്കിയത്. ഇത് കുറച്ച് കൂടിപ്പോയിട്ടോ? അത്യാവശ്യമാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ കഴുത്തിറക്കാൻ പാടില്ല ചേട്ടാ, മിത്ര അമർഷം കൊണ്ട് കഫേയിലെ ജോലിക്കാരനോട് പറഞ്ഞു.
ഇന്നലെ കുട്ടിയോട് ഞാൻ പറഞ്ഞതല്ലേ അർജന്റ് ആണെങ്കിൽ റേറ്റ് കൂടുമെന്ന്. അന്നേരം ഓക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറ്റം പറയുന്നു. ഒരു 50-ഓ 100-ഓ കൂടുമെന്നല്ലേ ഞാൻ കരുതിയത്. ഇതിപ്പോൾ ഇരട്ടി ചാർജ്. കുട്ടിക്ക് വേണ്ടെങ്കിൽ ഇവിടെ വച്ചോളൂ, ഞാൻ വല്ല ആക്രിക്കാരനും കൊടുത്തോളാം, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആക്രിക്കാരൻ നിങ്ങൾക്ക് ഇത്രയും പൈസ തരുമോ? മിത്രയുടെ ആ ചോദ്യം അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ആ ഫയലെടുത്ത് അപ്പുറത്തേക്ക് നീക്കി വെച്ചു. കൊള്ളത്തരം കാണിക്കുന്നത് പറയാൻ പാടില്ലല്ലോ അല്ലേ? ഇതാ നിങ്ങൾ പറഞ്ഞ പണം, എൻ്റെ ഫയലിങ് തന്നേക്ക്. അതിവിടെ വച്ചിട്ട് നിങ്ങൾക്കോ ആക്രിക്കാരനോ ഉപകാരമുണ്ടാകാൻ പോകുന്നില്ല. പൈസ വാങ്ങി ഫയൽ കൊടുത്തെങ്കിലും അയാളുടെ മുഖം തെളിഞ്ഞില്ല. ഫയൽ കയ്യിൽ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നിട്ട് മിത്ര ഒന്ന് നിന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ തിരിഞ്ഞിട്ട് അയാളെ ഒന്ന് നോക്കി. താനിപ്പോ കാണിച്ച ഈ കൊള്ളത്തരം ഞാൻ എൻ്റെ കണക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവസരം വരുമ്പോൾ എടുത്തോളാം. ഓ, ആയിക്കോട്ടെ. മിത്ര നേരെ പോയത് അവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. സാറിനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ലൈബ്രറിയിലാണെന്ന് അലക്സ് സാറിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. എന്തിനാ അഗ്നിമിത്ര സാറിനെ അന്വേഷിക്കുന്നത്? പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ ഉണ്ടായിരുന്നു സാർ, മിത്ര ഭവ്യതയോടെ പറഞ്ഞു. പ്രോജക്റ്റോ? ഇപ്പോഴോ? നോക്കട്ടെ. മിത്ര ഫയൽ അലക്സിന് നേർക്ക് നീട്ടി. അയാളതെല്ലാം മറിച്ചു നോക്കി. അലക്സിന്റെ നെറ്റി ചുളിഞ്ഞു. ആനന്ദ് സാർ നിങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ല സാർ, എനിക്ക് മാത്രം. മിത്രയുടെ മറുപടി അലക്സിനെ ചിന്തയിലാഴ്ത്തി. ഈ പ്രോജക്റ്റിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. അയാൾ നെറ്റിയിൽ വിരൽ കൊണ്ടുഴിഞ്ഞു. ഈ വർക്ക് തരുമ്പോൾ ആനന്ദ് സാർ എന്തെങ്കിലും പറഞ്ഞിരുന്നോ മിത്രയോട്? ആനന്ദ് സാർ പറഞ്ഞതൊന്നും ഇദ്ദേഹത്തോട് പറയേണ്ടതില്ലെന്ന ചിന്തയിൽ മിത്ര വേഗം ഇല്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ലൈബ്രറിയിലുണ്ട്. അർജന്റാണെങ്കിൽ മിത്ര അവിടെ പോയി കൊടുത്തോളൂ. Okay sir. Mitra ഫയലും വാങ്ങി തിരികെ നടന്നു. അപ്പോഴും അലക്സ് ആലോചനയിൽ തന്നെയായിരുന്നു. ഇങ്ങനെയൊരു വർക്കിന്റെ ഉദ്ദേശ്യം എന്തായിരിക്കും? അലക്സ് തന്നോട് തന്നെ ചോദിച്ചു. ലൈബ്രറിയിലെ മൂലയിലിരുന്ന് ഒരു ബുക്ക് വായിക്കുകയായിരുന്നു ആനന്ദ് ഗംഗാധർ. അവൾ അടുത്തേക്ക് ചെന്ന് സാർ എന്ന് വിളിച്ചു. മൂക്കിൻ തുമ്പിലേക്ക് ഇറങ്ങി വന്ന കണ്ണട ഒന്നുകൂടി മുകളിലേക്ക് ഉയർത്തിവെച്ച് അയാൾ മുമ്പിൽ നിൽക്കുന്നവളെ നോക്കി. ഇതാ എന്ന് പറഞ്ഞ അവൾ ആ ഫയൽ അയാളെ ഏൽപ്പിച്ചു. അത് കൈനീട്ടി വാങ്ങുമ്പോൾ അയാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അഗ്നിമിത്ര ഇരിക്കൂ. തൊട്ടടുത്ത് കിടക്കുന്ന കസേര ചൂണ്ടി അയാൾ പറഞ്ഞു. അയാൾ അത് മറിച്ചു നോക്കാൻ തുടങ്ങിയതും അവൾ ആ കസേരയിലേക്കിരുന്നു. അതിലെ ഓരോ വരികൾ വായിക്കുമ്പോഴും അയാളുടെ മുഖത്ത് സന്തോഷം നിറയുന്നത് അവൾ കണ്ടു. ഇതിലെന്താണ് ഇത്രമാത്രം സന്തോഷിക്കാൻ എന്നവൾക്ക് മനസ്സിലായില്ല. അയാൾ ആ ഫയൽ അടച്ചുവെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി ഞാനൊരു കാര്യം അഗ്നിമിത്രയോട് പറയട്ടെ. പറയൂ സാർ. ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. ഈ കഥയുടെ അവസാനം ഞാൻ അഗ്നിമിത്രയ്ക്കൊരു ജോലി തരും. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലി. ഓക്കെ? അവൾ മറുപടി പറയാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അഗ്നിമിത്ര ടെൻഷൻ അടിക്കണ്ട. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അഗ്നിമിത്രയ്ക്ക് കഴിയും. അഗ്നിമിത്രയ്ക്ക് മാത്രമേ കഴിയൂ. സാർ പറയൂ.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു കഥയാണല്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ കഥയിലെ നായകൻ അല്ലെങ്കിൽ നായിക നമ്മളായിരിക്കും. നമ്മുടെ കഥയിലെ വില്ലൻ നമ്മൾ തന്നെയാണെന്ന് വിശ്വസിക്കാൻ കഴിയുമോ നമുക്ക്? ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ കഥയിലെ നായകൻ ഞാനാണ്, നായിക ലക്ഷ്മി. അവളെ ഞാൻ കണ്ടുമുട്ടുന്നത് എൻ്റെ ഡിഗ്രി ഫൈനൽ ഇയറിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. നവാഗതരെ സ്വീകരിക്കാൻ ഗേറ്റിന് മുന്നിൽ കാത്തു നിൽക്കുമ്പോഴാണ് അവളുടെ കോളേജിലേക്കുള്ള എൻട്രി. പ്രഥമ കാഴ്ചയാൽ തന്നെ എൻ്റെ മനസ്സ് കീഴടക്കിയ സുന്ദരി. അവളുടെ പേരിന് പിന്നെയും നീളമുണ്ടായിരുന്നെങ്കിലും എനിക്കവൾ ലക്ഷ്മിയായിരുന്നു. എൻ്റെ മാത്രം ലച്ചു. പേര് കേട്ട നായർ തറവാട്ടിലെ അംഗമായിരുന്നു ലക്ഷ്മി. സാമ്പത്തികമായി ഉയർന്നതാണ് ഞാനെങ്കിലും ഞങ്ങൾ തമ്മിൽ ജാതിയിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു. അധികം ആരോടും അടുക്കുന്ന പ്രകൃതമായിരുന്നില്ല ലക്ഷ്മിക്ക്. അതുകൊണ്ട് തന്നെ അവളോട് സംസാരിക്കാനും എൻ്റെ സ്നേഹം അവളെ അറിയിക്കാനും എനിക്ക് ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാൽ അധിക നാളൊന്നും എൻ്റെ പ്രണയം കണ്ടില്ലെന്ന് നടിക്കാൻ ലക്ഷ്മിക്കായില്ല. പിന്നീട് ഞങ്ങളുടെ പ്രണയകാലമായിരുന്നു. കോളേജിലെ ഓരോ മരങ്ങൾക്കും അറിയാം ഞങ്ങളുടെ പ്രണയത്തിൻ്റെ തീവ്രത. കോളേജ് വരാന്തകളിലെ ഓരോ ഉരുളൻ തൂണുകൾക്കും ഞങ്ങളുടെ പ്രണയത്തിൻ്റെ കഥകൾ പറയാനുണ്ടാകും. എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ PGക്ക് ചേർന്നു. ലച്ചു ഡിഗ്രി സെക്കൻഡ് ഇയറിലേക്കും. ക്ലാസ് കട്ട് ചെയ്ത് ഇടയ്ക്ക് ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നത് പതിവായിരുന്നു. സിനിമ കഴിഞ്ഞാൽ ബീച്ചിൽ കൂടി പോയിട്ടേ ഞാൻ അവളെ ഹോസ്റ്റലിലാക്കുക പതിവുള്ളൂ. അങ്ങനെ ഒരു ദിവസം ബീച്ചിൽ പോയി വരുമ്പോൾ എൻ്റെ കാർ ബ്രേക്ക് ഡൗൺ ആയി. ഹോസ്റ്റലിൽ കയറേണ്ട സമയത്ത് അവളെ തിരികെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. രാത്രി 8 മണിയോടെയാണ് ഞാൻ അവളെയും കൊണ്ട് ഹോസ്റ്റലിൽ എത്തിയത്. എന്നാൽ ഹോസ്റ്റൽ വരാന്തയിൽ അവളെയും കാത്ത് അവളുടെ അമ്മാവനും അമ്മയും നിന്നിരുന്നു. പേടിച്ചിരണ്ട അവൾ എൻ്റെ പുറകിലൊളിച്ചു. വീടിനും വീട്ടുകാർക്കും ചീത്തപ്പേരുണ്ടാക്കിയ അവളെ അവർക്കിനി ആവശ്യമില്ലെന്ന് പറഞ്ഞു. അന്യജാതിയിൽപ്പെട്ട ഒരുത്തനെ പ്രണയിച്ചു എന്ന കാരണം പറഞ്ഞ് അമ്മാവൻ അവൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. നാട്ടിലെത്തിയാലുടനെ അവളുടെ 16 അടിയന്തിരം നടത്തുമെന്ന ഉഗ്ര ശപഥമെടുത്തുകൊണ്ട് ലക്ഷ്മിയുടെ അമ്മയെയും കൂട്ടി അയാൾ ഇറങ്ങിപ്പോയി. ആ സമയം കോളേജ് വാർഡൻ ലക്ഷ്മിയുടെ സാധനങ്ങളെല്ലാം പുറത്തെ വരാന്തയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആ വരാന്തയിൽ തളർന്നിരുന്നു. പുറത്തിറങ്ങി നിൽക്കുകയാണെങ്കിൽ ഗേറ്റടയ്ക്കാമായിരുന്നു എന്ന് വാർഡൻ പറഞ്ഞപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ ലക്ഷ്മി എന്നെ നോക്കി. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. വാർഡൻ പുറത്തേക്കെടുത്തു വെച്ച സാധനങ്ങളും എടുത്തുകൊണ്ട് അവളുടെ കയ്യും പിടിച്ച് അവിടെ നിന്നിറങ്ങി. 10-12 കിലോമീറ്ററുകൾക്കപ്പുറം എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ഒരേക്കർ സ്ഥലമുണ്ട്. അതിനു നടുവിൽ ഒരു ചെറിയ വാർപ്പ് വീടും. തെങ്ങും കവുങ്ങും കുരുമുളകുമായിരുന്നു ആ പറമ്പിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കാര്യസ്ഥൻ മുരളിയേട്ടൻ്റെ വീട്. പാതിരാത്രിയിൽ ഞാൻ അവിടെ ചെന്ന് മുരളിയേട്ടൻ്റെ കയ്യിൽ നിന്നും വീടിൻ്റെ താക്കോൽ വാങ്ങി. ആ രാത്രിയിൽ ഞങ്ങൾ അവിടെ താമസിച്ചു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നൽ അവളിൽ വല്ലാത്തൊരു വേദന നിറച്ചിരുന്നു. ഒരു മാസത്തോളം എടുത്തു അവൾ അതിൽ നിന്നും കരകയറാൻ. ആ സമയമെല്ലാം അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ കൂടെ നിന്നു. ഇനിയുള്ള ജീവിതത്തിൽ അവൾക്ക് താങ്ങും തണലുമായി ഞാനുണ്ടാവുമെന്ന് അവൾക്ക് ഞാൻ വാക്കുകൊടുത്തു. തൻ്റെ ജീവിതം ഇനി ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കിയ അവൾ ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് അവളുടെ കഴുത്തിൽ ഒരു താലി കെട്ടാൻ ആവശ്യപ്പെട്ടു. അവളുടെ ആവശ്യം ന്യായമായതിനാൽ ഞാനും അതിനെ എതിർത്തില്ല.
എൻ്റെ രണ്ട് കൂട്ടുകാരുടെ സഹായത്തോടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. പിന്നീട് സ്വർഗതുല്യമായ ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പരസ്പരം മത്സരിച്ചുകൊണ്ട് ഞങ്ങൾ സ്നേഹിച്ചു. ഞാൻ തുടർന്നും കോളേജിൽ പോയി തുടങ്ങി. എന്നാൽ ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും പഠനം തുടരാൻ ലക്ഷ്മി സമ്മതിച്ചില്ല. നാണക്കേടായിരുന്നു കാരണം. എനിക്കൊരു ജോലി ആയതിനു ശേഷം മറ്റൊരു കോളേജിൽ വിട്ട് പഠിപ്പിക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെ സന്തോഷപൂർണമായ കുറേ മാസങ്ങൾ കടന്നുപോയി. PG final exam തിരക്കിലാണ് ഞാൻ. മുഴുവൻ സമയവും പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ വരാറില്ലായിരുന്നു. ആ സമയങ്ങളിലെല്ലാം മുരളിയേട്ടൻ്റെ ഭാര്യ അവൾക്ക് കൂട്ടുകിടക്കാറുണ്ട്. എക്സാം കഴിഞ്ഞ് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ഒരു ടൂർ പോവാൻ പ്ലാനിട്ടു. പലരും പല വഴിക്കായി പിരിഞ്ഞു പോകുന്നത് കൊണ്ട് ടൂർ പോകണമെന്ന് മറ്റെല്ലാവരും വാശി പിടിച്ചപ്പോൾ ഞാനും അതിനെ എതിർത്ത് പറഞ്ഞില്ല. ഊട്ടി മൈസൂർ ആയിരുന്നു ട്രിപ്പ്. ആഘോഷങ്ങളും ആരവങ്ങളും കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ ഞാൻ അവളെ വിളിച്ചപ്പോഴാണ് തിരിച്ചു വന്നിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് അവൾ എന്നെ അറിയിച്ചത്. അങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താണെന്നറിയണമെന്ന് എനിക്കും വാശിയായി. കാത്തിരിക്കാൻ ക്ഷമയില്ല എന്നതായിരുന്നു വാസ്തവം. പറഞ്ഞില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരില്ല എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവൾ അക്കാര്യം എന്നോട് പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, അവളുടെ ഉദരത്തിൽ എൻ്റെ കുഞ്ഞു ജീവൻ മുളച്ചു തുടങ്ങി എന്നതായിരുന്നു ആ വാർത്ത. ഒത്തിരി സന്തോഷം തോന്നി എനിക്കന്ന്. ആ സന്തോഷം എനിക്കായി പകർന്നു തന്നതിന് തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ നിനക്കൊരു സമ്മാനമുണ്ടാകുമെന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു. പുലർച്ചെ 4 മണിക്കാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത്. അവളുടെ കാലിൽ അണിയിക്കാനായി ഞാൻ വാങ്ങിയ സ്വർണത്തിൻ്റെ 2 കൊലുസ് എൻ്റെ കൈവശമുണ്ടായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് കാർ നിർത്തി അകത്തേക്ക് കയറുമ്പോൾ ഞാൻ കണ്ടത് തുറന്നിട്ട മുൻവാതിലായിരുന്നു. ഈ നേരത്ത് ഇവൾ എന്തിനാണ് വാതിൽ തുറന്നിട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. നേരെ പോയത് അടുക്കളയിലേക്കായിരുന്നു. ലച്ചു ഉണർന്നെഴുന്നേറ്റതിൻ്റെ ഒരു ലക്ഷണവും അടുക്കളയിലില്ലായിരുന്നു. ഞാൻ ബെഡ്റൂമിലേക്ക് നടന്നു. അവിടെ ഞാൻ കണ്ട കാഴ്ച എന്നെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞു. പറമ്പിലെ ജോലിക്ക് വരുന്ന ഒരു തമിഴ് പയ്യൻ, അവൻ ഞങ്ങളുടെ ബെഡിന് താഴെ തറയിൽ മലർന്നു കിടക്കുന്നു. അവൻ്റെ നെഞ്ചിൽ പിടിയോളം താഴ്ന്നിരിക്കുന്ന ഒരു കത്തി. കൊഴുത്ത രക്തം തറയിലാകെ പരന്നിരിക്കുന്നു. മനം മടുപ്പിക്കുന്ന പച്ച രക്തത്തിൻ്റെ മണം. എൻ്റെ കണ്ണുകൾ ലക്ഷ്മിയെ തിരഞ്ഞു. മുറിയുടെ മൂലയ്ക്കൽ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി കാൽമുട്ടിൽ തല പൂഴ്ത്തി വെച്ചുകൊണ്ടവൾ. എന്താണ് നടന്നതെന്നറിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. എൻ്റെ ജീവിതം കൈവിട്ടുപോയി എന്ന് ഞാൻ ആ നിമിഷം വേദനയോടെ ഓർത്തു.